സർക്കാർ വ്യക്തമാക്കേണ്ട പല കാര്യങ്ങളും ഇതിനകത്തുണ്ട്. കാരണം ഈ സംശയങ്ങൾ ജനങ്ങൾക്ക് കൂടുതൽ ബലപ്പെടുന്നത് നിങ്ങളിതിന് മുമ്പും അത്തരം കൃത്രിമങ്ങൾ കാണിച്ചതുകൊണ്ടാണ്.
ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്, "An ass is but an ass though he carries gold." എന്ന് വെച്ചാൽ സ്വർണം ചുമന്നാലും കഴുത കഴുത തന്നെ എന്ന്.
ഒന്നും ചുമക്കാനില്ലാത്ത കോവർ കഴുതകൾക്ക് അങ്ങനെ പലതും പറയാം.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി അടക്കം വകമാറ്റി ചെലവഴിച്ചതിന്റെ പേരിലാണ് ലോകായുക്തയിൽ നിങ്ങൾക്കെതിരെ കേസ് വന്നത്.
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക്, എന്നിട്ട് മതി സ്വയം നന്നാകുന്നത്, കേട്ടാ?
നാണം കെടുത്തല്ലേ നായിന്റെ മോനെ.
നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഒരു ചരിത്രമുണ്ട്. ദുരന്ത നിവാരണത്തിനുള്ള പണവും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയും വകമാറ്റിയും ധൂർത്തടിച്ച ചരിത്രവും കേരള സർക്കാരിനുണ്ട്.
താനായിട്ട് ഇവിടെ പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട, അതിന് ഞാനുണ്ട് ഇവിടെ.
പ്രത്യേകിച്ച് pinarayivijayan ഉണ്ട്.
എന്താണ് പോകുന്നത്? നീ ആളെ കളിയാക്കാ.
അതുകൊണ്ട് ആളുകൾക്ക് സംശയം കൂടുകയാണ്. മുഖ്യമന്ത്രി പറയുന്നതിന് ആളുകൾ വിശ്വസിക്കുന്നില്ല.
കൈപൊക്കാൻ അറിയാവുന്നവന്മാരൊക്കെ ഇവിടെ നേതാവല്ലേ?
അവന്മാര് കൈ പൊക്കി പൊക്കി നാട് പൊങ്ങാതായി.
സർ വ്യക്തമാക്കണം, ഈ കഴിഞ്ഞ 2 വർഷം ദുരന്ത പ്രതിരോധത്തിന് കേന്ദ്ര സർക്കാർ കേരളത്തിന് നൽകിയ തുക എത്ര?
വെറും വാഗ്ദാനം കിട്ടുകയില്ല. അതുകൂടെ മനസ്സിലായില്ലേ? വരൂ.
വാരിക്കോരി കൊടുക്കുന്ന സ്വഭാവമാണല്ലോ.
പോടാ, പുകഴ്ത്തല്ലേ.
അതിലെത്ര രൂപ നിങ്ങൾ വയനാട് ദുരന്തത്തിന് മുമ്പ് വയനാട് ചെലവഴിച്ചു, അതിന് ശേഷം എത്ര ചെലവഴിച്ചു?
കൊറേ നേരമായാലും താനിത് വെച്ച് കൊട്ടാൻ തുടങ്ങിയിട്ട്.
ഇവിടെ കേന്ദ്ര സഹായം മുടക്കാനാണ് ചില മാധ്യമങ്ങളും BJPയും ശ്രമിക്കുന്നതെന്നുള്ള പ്രചരണമാണ് നടക്കുന്നത്.
രാശിപ്രകാരം അങ്ങനെ വന്നേ പറ്റുള്ളൂ.
ഈ കാണിക്കുന്നത് മുഴുവൻ ശുദ്ധ പോക്കൃത്തരാട്ടോ.
കേരളത്തിന് ഇതുപോലെ കേന്ദ്ര സഹായം കിട്ടിയ ഒരു കാലം ഉണ്ടായിട്ടില്ല.
പോത്തെ, അവന്മാര് പോങ്ങന്മാരായതുകൊണ്ട് വിശ്വസിച്ചു. ബുദ്ധിയുള്ള ആരെങ്കിലും വിശ്വസിക്കോടാ?
നമുക്കൊക്കെ സാമാന്യ ബുദ്ധിയുള്ളത് കൊണ്ട് അങ്ങനെ ആവാൻ സാധ്യതയില്ലെന്ന് വിശ്വസിക്കാം.
കാശില്ലാത്തത് കൊണ്ടല്ല വയനാട്ടിൽ ദുരന്തം ഉണ്ടായത്, നിങ്ങളുടെ പിടിപ്പുകേട് കൊണ്ടാണ് ഉണ്ടായത്.
നേതൃത്വം കൈയാളുന്നത് വിവരമില്ലാത്തവരാണെന്ന് അവൻ പറഞ്ഞതിന്റെ അർത്ഥം ആശാൻ മണ്ടനാണെന്നല്ലടാ.
അത്ഭുതം തോന്നുന്നു, ഇങ്ങനെ ഒരു സർക്കാരിന് ഇത്രയും ഒരു പെരുപ്പിച്ച കണക്ക് അവതരിപ്പിക്കാൻ എങ്ങനെ കഴിയുന്നു ഈ ദുരന്ത മുഖത്ത്?
ഈ സർക്കാർ അതിനുവേണ്ട എല്ലാ നടപടികളും കൈക്കൊണ്ടിട്ടുണ്ട്.
ഇയാളെന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? തന്നെ ആരെങ്കിലും ഇങ്ങോട്ട് വിളിച്ചു?
ഒരു ദൈവവിളി ഉണ്ടായി. എന്താ?
സർക്കാരിനെ ജനങ്ങൾ സംശയത്തോടെയാണ് കാണുന്നത്. ഈ സർക്കാരിനെ ജനങ്ങൾക്ക് വിശ്വാസമില്ല. കാരണം നിങ്ങളിതിങ്ങനെ അടിച്ചു മാറ്റുന്ന ഒരു ആൾക്കാരാണ് എന്ന് പറഞ്ഞു. പിന്നെ
ഊതിയതല്ലേ, കാറ്റടിച്ചപ്പോ മനസ്സിലായില്ലേ?
കാര്യത്തിൽ എന്താ താല്പര്യം?
ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.